വചനം തിരുവചനം, ഇതു പരിശുദ്ധാത്മവചനം. അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം.
ഓ വചനം തിരുവചനം, ഇത് പരിശുദ്ധാത്മവചനം.
വചനം
അനാദികാലം മുൻപേ
ജീവൻ പകർന്ന വചനം.
Hallelujah, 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 hallelujah.
Mathai സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാം വാക്യം. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഒരു ക്രിസ്ത്യാനിയാകുവാനുള്ള അടിസ്ഥാന യോഗ്യത അത് അനുതാപം അഥവാ മാനസാന്തരമാണ്. എന്താണ് അനുതാപം അല്ലെങ്കിൽ മാനസാന്തരം? യേശുക്രിസ്തുവിനെ ഞാൻ വേദനിപ്പിച്ചല്ലോ എന്നോർത്തുള്ള എൻ്റെ ആത്മാർത്ഥമായ ദുഃഖമാണത്. സ്നേഹമുള്ളവരെ, നമ്മുടെ മനസ്സുകൾക്ക് അന്തരം സംഭവിക്കണം. കർത്താവിൻ്റെ തിരുഹിതത്തിന് കീഴ്വഴങ്ങി ജീവിക്കുവാൻ നാം സജ്ജരാകണം, നാം തീരുമാനമെടുക്കണം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.